D C B മീഡിയയിലേക്ക് സ്വാഗതം. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, ഈ മാസത്തെ നയ അവലോകന യോഗത്തിലും പലിശ നിരക്കിൽ ആർ ബി ഐ മാറ്റം വരുത്തിയിട്ടില്ല. റിപ്പോ നിരക്ക് ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ തന്നെ തുടരുവാൻ ആർ ബി ഐ തീരുമാനിച്ചു. റിസർവ് ബാങ്ക് ബാങ്കുകൾക്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കും നൽകുന്ന വായ്പയുടെ പലിശ നിരക്കാണ് റിപ്പോ. ഇത് കഴിഞ്ഞ എട്ട് മാസമായി മാറ്റമില്ലാതെ തുടരുകയാണ്. റിപ്പോ നിരക്ക് വർദ്ധിപ്പിക്കാത്തത് ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ടുള്ള ആളുകൾക്കും ഇ എം ഐ പോലുള്ള അടവുകൾ എടുത്തിട്ടുള്ളവർക്കും വളരെ ആശ്വാസകരമാണ്. അടുത്ത അറിയിപ്പ്, എ ടി എം കൗണ്ടർ വഴിയുള്ള പണമിടപാടുകൾക്ക് ചാർജ് വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. Confederation of A T M Industry interchange fees വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് reserve bank of ഇന്ത്യയെയും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയെയും സമീപിച്ചിരിക്കുന്നു. ഇത് പരിഗണിച്ച് റിസർവ് ബാങ്ക് തുടർ നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഓരോ എ ടി എം ഇടപാടുകൾക്കും ഇനി ഇരുപത്തിമൂന്ന് രൂപ നൽകുവാനാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇടപാടുകൾക്ക് ബാങ്കുകൾ പരസ്പരം ഈടാക്കുന്ന നിരക്കാണ് ഇന്റർചേഞ്ച് ഫീസ്. പണം പിൻവലിക്കാൻ മറ്റൊരു ബാങ്കിന്റെ എ ടി എം കൗണ്ടർ ഉപയോഗിക്കുന്നതിന് നിങ്ങൾക്ക് എ ടി എം കാർഡ് നൽകിയ ബാങ്ക് നിശ്ചിത തുക നൽകുന്നതിനെയാണ് ഇന്റർചേഞ്ച് ഫീസ് എന്ന് പറയുന്നത്. നിലവിൽ അക്കൗണ്ടിലുള്ള ബാങ്കിന്റെ എ ടി എമ്മിൽ അഞ്ചും മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മിൽ മൂന്നും ഇടപാടുകളാണ് മെട്രോ നഗരങ്ങളിൽ സൗജന്യമായി നടത്തുവാൻ കഴിയുക. മെട്രോ ഇതര നഗരങ്ങളിൽ മറ്റ് ബാങ്ക് എ ടി എമ്മുകളിൽ പ്രതിമാസം സൗജന്യമായി അഞ്ച് ഇടപാടുകൾ വരെ നടത്താം. സൗജന്യ പരിധി കഴിഞ്ഞുള്ള ഓരോ ഇടപാടിനും പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് രൂപ വരെയാണ് നിലവിൽ ഫീസ്. പുറമെ ജി എസ് ടിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഫീസ് പതിനഞ്ച് മുതൽ ഇരുപത് രൂപയിൽ നിന്ന് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് രൂപ വരെ ആക്കിയത്. ഈ ഫീസിലാണ് ഇപ്പോൾ രണ്ട് രൂപ കൂടി ഓരോ ഇടപാടിനും വർദ്ധിപ്പിക്കുവാനുള്ള ആവശ്യം വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൽ തീരുമാനം വരുന്നതാണ്. അടുത്ത അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പുകൾ ദിനം പ്രതി കൂടുകയാണ്. ഉപഭോക്താക്കളുടെ അറിവില്ലാതെ ലക്ഷക്കണക്കിന് തുക ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് നഷ്ടപ്പെടുന്നത് പതിവാകുമ്പോൾ അതിന് തടയിടുവാൻ പുതിയൊരു സംവിധാനവുമായി വന്നിരിക്കുകയാണ് ബാങ്കുകൾ. തട്ടിപ്പ് മൂലം ഉപഭോക്താക്കൾക്ക് മാത്രമല്ല ബാങ്കുകൾക്കും കോടിക്കണക്കിന് രൂപ നഷ്ടമുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തട്ടിപ്പുകാർ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നുഴഞ്ഞുകയറി ഇടപാടുകൾ നടത്താതിരിക്കുവാൻ ബാങ്കുകൾ പുതിയ സുരക്ഷാ രീതികളാണ് കൈക്കൊള്ളുന്നത്. സംശയാസ്പദമായ ഇടപാടുകൾക്ക് മുൻപ് ഉപഭോക്താക്കൾക്ക് ബാങ്കുകൾ മുന്നറിയിപ്പ് നൽകി അവരുടെ അനുവാദം വാങ്ങുന്നതാണ് പുതിയ സുരക്ഷാ feature. I C I C I bank, H D F C bank, Standard Chartered bank എന്നീ ബാങ്കുകളെല്ലാം ഇപ്പോൾ തന്നെ ഈ സുരക്ഷാ ഫീച്ചർ നടപ്പിലാക്കിയിട്ടുണ്ട്. മറ്റ് പല ബാങ്കുകളും ഈ പുതിയ സിസ്റ്റം നടപ്പിലാക്കുവാൻ ഒരുങ്ങുകയാണ്. സാധാരണയായി പണം കൈമാറുന്ന അക്കൗണ്ടുകളിലേക്കല്ലാതെ വേറെ അക്കൗണ്ടിലേക്ക് തുക കൈമാറുമ്പോഴാണ് ബാങ്കുകൾ അലേർട്ട് കോളുകൾ നൽകുക. ഉപഭോക്താക്കളുടെ അറിവോടെയാണ് പണമിടപാടുകൾ നടക്കുന്നതെന്നറിയിക്കുവാനാണ് ബാങ്കുകൾ ഇത്തരമൊരു സുരക്ഷാ ഫീച്ചർ നടപ്പിലാക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് സംശയാസ്പദമായ ഇടപാടുകളാണോ എന്ന് കണ്ടുപിടിക്കുന്നത്. ഇത്തരത്തിൽ ഇടപാടുകൾക്ക് മുൻപ് ബാങ്കുകൾ ഉപഭോക്താക്കളുടെ അനുവാദം വാങ്ങുമ്പോൾ തട്ടിപ്പുകാർക്ക് തടയിടുവാൻ സാധിക്കുമെന്നാണ് ബാങ്കുകൾ കരുതുന്നത്.
അടുത്ത അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് മുത്തൂറ്റ് മൈക്രോഫിൻ വായ്പകൾ കൊടുക്കുവാൻ പോവുകയാണ്. ലോൺ തുകകൾ കുറഞ്ഞത് പതിനായിരം മുതൽ പരമാവധി മൂന്ന് ലക്ഷം രൂപ വരെയായിരിക്കും. കരാർ പ്രകാരം കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങളിലും മറ്റു വരുമാനമുണ്ടാക്കുന്ന സംരംഭങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്ന ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകളിലെ അംഗങ്ങൾക്ക് മുത്തൂറ്റ് മൈക്രോഫിനും എസ് ബി ഐയും ചേർന്ന് വായ്പ നൽകും. ഗ്രാമീണ മേഖലകളിൽ നിന്നുള്ള വനിതാ സംരംഭകർക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇത്തരം വായ്പകൾ ലഭിക്കുകയാണെങ്കിൽ അവരുടെ സംരംഭം കുറെ കൂടി വളർത്താനും വിപുലീകരിക്കാനുമാകും. ഓൺലൈൻ വായ്പാ ആപ്പുകളെ ആശ്രയിക്കാതെ പരമ്പരാഗത ബാങ്കിംഗ് മേഖലയിൽ നിന്നുള്ള ചെറുവായ്പകൾ സ്ത്രീ ശാക്തീകരണത്തിനും സഹായിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. മറ്റൊരറിയിപ്പ്, നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുമ്പോഴും പോകുമ്പോഴും മൊബൈലിലേക്ക് വരുന്ന എസ് എം എസ് വഴിയാണ് നമ്മൾ അറിയുന്നത്. ഏതൊരു ചെറിയ പണമിടപാടുകളാണെങ്കിൽ പോലും എസ് എം എസ് വഴി ഉപഭോക്താവിന് സന്ദേശമെത്തും. അതേസമയം ഇനി എല്ലാ ഇടപാടുകൾക്കും മെസ്സേജ് നൽകേണ്ട എന്ന് സ്വകാര്യ മേഖലാ ബാങ്കായ എച്ച് ഡി എഫ് സി തീരുമാനിച്ചു. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഈ തീരുമാനം പ്രാബല്യത്തിൽ വരും. H D F C bank നൽകിയ സന്ദേശമനുസരിച്ച് കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകൾക്കുള്ള അറിയിപ്പുകളായിരിക്കും ഒഴിവാക്കുക. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകളായി ബന്ധപ്പെട്ട എസ് എം എസ് അയക്കില്ല. അതേസമയം പണം സ്വീകരിക്കുന്നതിനും അയക്കുന്നതിനും അലേർട്ട് പരിധി വ്യത്യസ്തമാണ്. ബാങ്ക് അയച്ച വിവരമനുസരിച്ച് നൂറ് രൂപയിൽ താഴെ അക്കൗണ്ടിൽ നിന്നും പോകുകയാണെങ്കിൽ എസ് എം എസ് അലേർട്ട് ലഭിക്കില്ല. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ടിലേക്ക് അയക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് അലേർട്ടും ലഭിക്കില്ല. എന്നാൽ എല്ലാ ഇടപാടുകൾക്കും ഇമെയിൽ അലേർട്ടുകൾ ലഭിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഇടപാടുകൾക്കും അലേർട്ടുകൾ ലഭിക്കുന്നതിന് എല്ലാ ഉപഭോക്താക്കളും അവരുടെ ഇമെയിൽ I D update ചെയ്യുവാൻ ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ച് മുതലാണ് ഈ മാറ്റം പ്രാബല്യത്തിൽ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു നൽകുക.